ഹലോ ഗൈസ്, നമ്മുടെ ചാനലിന്റെ പേര് കുടുംബശ്രീ ടോക്സ് എന്നാക്കിയാലോ എന്താണ് അഭിപ്രായം?
നീ പറയണ.
അല്ല, ഞാനും കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഫുൾ കുടുംബശ്രീ വൈബാണെന്നാണ് പറയണത് ആൾക്കാരെ കമന്റ് പറയണത്. സത്യം, എനിക്കും അങ്ങനെ ഫീൽ ചെയ്ത്.
Reji's World സ്വാഗതം. ഒരുപാട് നെഗറ്റീവ് കമന്റ് ഒക്കെ വരുന്നുണ്ട്. കൊച്ചു പിള്ളേരെയൊക്കെ
വേണം വേണം വേണം.
ഞാൻ ഉപദേശിക്കാറുണ്ട്. അവരെ വീഡിയോ കാണുമ്പോൾ 12 വയസ്സിലൊക്കെ ഒളിച്ചോടുന്നതിനെ കുറിച്ചൊക്കെ ഞാൻ പറയണത് കൊണ്ട് മറ്റുള്ള കുട്ടികൾ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയണത്. അപ്പൊ അതിന് കുറെ എണ്ണം കയറിയിട്ട് പൊരിക്കുന്നുണ്ട്. അവരെയൊക്കെ അങ്ങ് ഹൈഡ് ചെയ്ത് വിടേണത്.
പാവം അവര് കഷ്ടപ്പെട്ടാണ് ഒരു കമന്റ് ഇടുന്നത്. അമ്മ അതിനെ ഹൈഡ് ചെയ്ത് വിടുവോ?
ഞാൻ ഹൈഡ് ചെയ്തിട്ടു.
പോട്ട്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് ഇന്ന് വന്നിരിക്കുന്നത് ബിഗ് ബോസ് വിശേഷമായിട്ടാണ്. ചില ആൾക്കാരെ കാണാനില്ല. ആരൊക്കെ അമ്മ കാണാനില്ലാത്ത?
രേണുവിനെ കാണാനില്ല. രേണു വരണത് കരഞ്ഞു മെഴുകാനാണ്, അല്ലാതുള്ള സമയത്ത് കാണാനില്ല. ഒരനക്കം പോലും ഇല്ല.
അതാണ് ആ ക്യാമറ വല്ലപ്പോഴും എന്റെ പൊന്നു ബിഗ് ബോസ് ഒന്ന് രേണുവിന്റെ അടുത്തോട്ടൊന്ന് തിരിക്ക്. നമ്മളാ രേണു അതിനകത്തുണ്ടെന്ന് ആർക്കെങ്കിലും ഒക്കെ ഒന്ന് അറിയണ്ടേ?
സത്യം.
പിന്നെ വേറെ ആര്, നമ്മുടെ മറ്റേ സരിക അല്ലേ, പുള്ളിക്കാരിയെ കാണാനില്ല.
സരികയെ കാണാനില്ല. പുള്ളിക്കാരി ഫുള്ള് കിച്ചണിനകത്താണ്.
കിച്ചണിൽ ചപ്പാത്തി കുഴക്കണമെങ്കിൽ ഒന്ന് കാണിച്ചിരുന്നെങ്കിൽ അതിനകത്തുണ്ടെന്നെങ്കിലും നമ്മൾ അറിയുമായിരുന്നു.
സത്യം, സരികയെ കാണാനില്ല.
ബാക്കി എല്ലാവരുടെയും പ്രസൻസ് കാണുന്നുണ്ട്, പക്ഷെ ബിഗ് ബോസ് ഇത് കാണും, ബിഗ് ബോസ് കാണും.
കാണുന്നുണ്ട്.
എന്നാലും ബിഗ് ബോസിനോടുള്ള ഒരു ചെറിയൊരു സജഷനാണ്, ഒരു സാധാരണക്കാരുടെ ഒരു സജഷനാണ് പറയുന്നത്.
ഞാൻ വിചാരിച്ചു രേണു ഇനി ഔട്ടായി പോയാ.
അതാണ്.
ഇന്നലെ ഒരനക്കവും ഇല്ല. നമ്മള് ഫുൾ ടൈം ലൈവ് കാണുന്നവരാണ്, പക്ഷെ രേണുവിനെ കാണാനേ ഇല്ല.
മുമ്പ് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, എന്താണ് രേണു ഫ്ലവർ അല്ലടാ ഫയറാണ്. അതാണ്, ഫയർ പോയിട്ടൊരു സ്മോക്ക് പോലും കാണാനില്ല എന്ന് കമന്റുകൾ വരുന്നത്. സത്യം, അവരെ കാണാനേ ഇല്ല, അതിനകത്തുണ്ടെന്നേ അറിയാൻ പറ്റുന്നില്ല. അവര് ഗെയിം കളിക്കുന്നില്ല ഒന്നാമത്. അവര് അതിനകത്തുണ്ടെന്നേ അറിയാൻ പറ്റുന്നില്ല.
ഗെയിം വെറും മോശമാണ്. ഇല്ലല്ല, അതിനകത്ത് ചെന്ന് കൈയിട്ടപ്പോഴത്തേക്ക് പറയണ എനിക്ക് വയ്യ, എനിക്ക് വയ്യ.
പിന്നെ പാവമാണ് സത്യം പറഞ്ഞാ. അവരെ വായിൽ നിന്ന് വീണ് പോകുന്നതാണ് ഓരോ കാര്യങ്ങൾ. ബിഗ് ബോസിൽ പിടിച്ചിരിക്കണമെങ്കിൽ അവർക്ക് അതിനുള്ള ശക്തി അവർക്കുണ്ട്. കാരണം എന്ന് വെച്ചാൽ പുറത്തുനിന്ന് അവർക്ക് നല്ല പോലെ കിട്ടി, അത് താങ്ങാനുള്ള ഒരു കരുത്തോടെ തന്നെയാണ് അവർ അകത്തോട്ട് പോയത്. അപ്പൊ അകത്ത് പറയണതൊന്നും അവരങ്ങനെ അധികം അഫക്ട് ചെയ്യാറില്ല.
അത് പുറത്തുനിന്ന് കിട്ടാൻ വേണ്ടിയിട്ടുള്ള വേലകൾ അത്രയും ഇതില് കാണിച്ചായിരുന്നു. അതിനത്രയും ഇന്റർവ്യൂ കൊടുത്ത്.
ഫയറാന്ന് പറയാൻ സത്യം അത് ഒരു പോയിന്റ് ആണ്. അവര് തീയിൽ കുരുത്ത സ്ത്രീ തന്നെയാണ്. കാരണം അത് കേട്ട് തഴമ്പ് പിടിച്ചാണ് അവർ ഇരിക്കണത്. എന്നിട്ട് അപ്പൊ അതിനകത്ത് അവർക്കൊന്നും അഫക്ട് ചെയ്യത്തില്ല സത്യം പറഞ്ഞാൽ. പക്ഷെ അവര് അതിനകത്ത് ഉണ്ടെന്നൊന്ന് ആൾക്കാരെ ഒന്ന് കാണിച്ചിരുന്നെങ്കിൽ ഒന്ന് നല്ലതായിരുന്നു. നമ്മുടെ രേണു ഇപ്പൊ എലിമിനേഷൻ ഉണ്ടല്ലോ, പുറത്തെല്ലാം സെറ്റ് ചെയ്തിട്ടാണ് ഇവരകത്തോട്ട് കയറി പോയത്. അവർക്കറിയായിരുന്നു ആദ്യത്തെ വീക്കിൽ തന്നെ അവർക്ക് പുറത്തു പോകാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് നേരത്തെ എല്ലാ വീഡിയോ ഒക്കെ എടുത്ത് സെറ്റ് ചെയ്ത് എല്ലാ ആഴ്ചയിലും ഇടാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ഒക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് പുള്ളിക്കാരി പോയത്.
നമസ്കാരം, ഞാൻ രേണു സുധിയാണ്. ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു. അപ്പം എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ ഫാമിലിയെ സ്നേഹിക്കുന്ന, സുചേട്ടനെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ഗെയിമിൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള പെർഫോമൻസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. സോ എല്ലാവരും സ്നേഹിക്കുന്ന എല്ലാവരുടെയും വോട്ട് പ്രതീക്ഷിക്കുന്നു. Thank you.
എല്ലാരും വോട്ട് ചെയ്യണം, വോട്ട് ചെയ്ത് സഹായിക്കണം, സപ്പോർട്ട് ചെയ്യണം എന്നും പറഞ്ഞുകൊണ്ട് അവരെ യൂട്യൂബ് ചാനലിലൂടെ വീഡിയോ ഇട്ടായിരുന്നു.
നല്ല വർക്കാണത്. എന്നെയും സുധിച്ചേട്ടനെയും എന്റെ കുടുംബത്തെയും സ്നേഹിക്കുന്ന ആൾക്കാർ വോട്ട് ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
വോട്ട് ചെയ്യണമെന്നാണ്.
എനിക്ക് തോന്നുന്നു സുധിച്ചേട്ടനെ സ്നേഹിക്കണ ഒറ്റ മനുഷ്യന്മാർ ഇവർക്ക് വോട്ട് ചെയ്യത്തില്ല.
വോട്ട് ചെയ്യൂല.
ഇവരുടെ
നല്ല PR work നടക്കുന്നുണ്ട്,
പിന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ, ഉണ്ട്.
കാണും.
കാരണം ഇവർക്ക് ഇങ്ങനെ എന്താണ് ലാസ്റ്റ് ഒരു ഡയലോഗ് ഉണ്ടല്ലോ, വെറുത്ത് വെറുത്ത് അവസാനം ഇഷ്ടമാണെന്നൊക്കെ. അങ്ങനെ കുറെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് തുടങ്ങി. ആ ഇടയ്ക്ക് ആ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചപ്പോൾ തന്നെ കുറെ പേര് ഫ്ലാറ്റ് ആയി.
ഓ, സെപ്റ്റിക് ടാങ്കെന്ന് വിളിച്ചതിന് ശേഷം വിധവാ കാർഡ് ഇറക്കി. ഞാൻ വിധവയാണ്. ഇതിന് ഇത് മനസ്സിൽ എടി ഞാൻ ഒരു നൂറേടെ അടുത്താണ്, നൂറെങ്ങാണ്ട് അവിടെ കിടന്നപ്പോ നൂറേടെ അടുത്താണ് പറയണ, എടി നീ കേട്ടതല്ലേ എന്നിട്ട് ഇങ്ങനെ പറയുകയും ചെയ്യും. വിധവകൾക്ക് അതിന്റെ മാനസികാവസ്ഥ അറിയാൻ പറ്റൂ. എത്രയോ സ്ത്രീകൾ കുട്ടികളായിട്ട് കഴിയുന്നവരുണ്ട്, വിധവകളായിട്ട് ഭർത്താവില്ലാതെയും അതുപോലെ കളഞ്ഞിട്ട് പോണ. അത് ശരിയാണ്, ശരിയായ കാര്യം തന്നെയാണ്. അപ്പൊ ഇതിങ്ങനെ വിളിച്ചപ്പോ ഞാൻ അങ്ങ് ഉള്ളുകൊണ്ട് ഉരുവിയത് എനിക്ക് അറിയാവൂ എന്നും പറഞ്ഞിട്ട് രേണു നോക്കിയത് ക്യാമറയില് ഇങ്ങനെ പറയുകയും ചെയ്ത് രേണു ക്യാമറയില്
അതല്ല, ഓ അപ്പം സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചപ്പോഴത്തേക്ക് അവർ ഇറക്കിയ കാർഡ് വിധവ കാർഡാണ്. സെപ്റ്റിക് ടാങ്കും വിധവയും തമ്മിൽ എന്താണ് ബന്ധം?
വിധവാ കാർഡ് ഇറക്കി. അത് പറഞ്ഞോണ്ട് നിക്കവേ അതിനുശേഷം വിധവാ കാർഡും കൂടെ അങ്ങ് ഇറക്കി. വെളിയിൽ നിൽക്കുന്ന ആളുകൾ സ്നേഹിച്ചു തുടങ്ങുള്ളൂ അതിന് വേണ്ടിയിട്ട്. ഇന്നലത്തെ സംഭവം, അമ്മ എനിക്ക് അമ്മാരെ ഓർമ്മ വന്ന് ബിസ്ക്കറ്റ്, ക്രീം ബിസ്ക്കറ്റ് കൊടുക്കും രാവിലെ. പിന്നെ എൻ്റെ മോന്, എൻ്റെ ഋതപ്പന്, എൻ്റെ കിച്ചു മോന്, എനിക്ക് ഓർത്തിട്ട് എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റണില്ല അമ്മ. അപ്പോഴും നോക്കി
നോക്കിയാലും കിച്ചു വേറെ വീട്ടിലല്ലേ, അവര് കാണാറ് പോലും ഇല്ല.
അല്ല, അപ്പോഴേ ഓരോരുത്തര് ഇതുപോലെ കമന്റുകൾ ഇടുന്നുണ്ട്. ഇതിങ്ങനെ കേട്ടപ്പോഴത്തന്നെ അവരെയൊക്കെ പറയുന്നുണ്ട്, എല്ലാവർക്കും മനസ്സിലായി ഇത് വെറുതെയാണ്, ഇത് വോട്ട് പിടിക്കാനുള്ള സിമ്പതി കാണിക്കണതാണെന്നുള്ളത് മനസ്സിലായി.
മനസ്സിലായി ഇവര്
ഇങ്ങനെയൊന്നും കാണിക്കാതിരുന്നെങ്കിൽ ശരിയായിട്ട് ഒരുപാട് പേര് രേണുവിനെ ഇഷ്ടപ്പെട്ട് വോട്ട് ചെയ്തനേന്.
സത്യം.
ഇതിപ്പോ എല്ലാരും തിരിയേണ്, രേണു അവിടെ കിടന്ന് കാണിക്കണ ഫുള്ള് അഭിനയമാണ്. ഋതപ്പന്റെ കാര്യം പോട്ട്, കിച്ചുവിന്റെ കാര്യം പറഞ്ഞേലി, അതിൽ എനിക്ക് ഒരു ഉറപ്പില്ല. കിച്ചു കൊല്ലത്താണ്.
ആ കിച്ചുവിനെ ഇവര് ആണ്ടില് സംക്രാന്തിയിലാണ് കാണുന്നത്.
കിച്ചുവിന്
പിന്നെ എന്തിനാ ഇവര് മിസ് ചെയ്യുമെന്ന് പറയുന്നത്?
അത് തന്നെ. പിന്നെ എങ്ങനെ മിസ് എനിക്ക് കിച്ചു മോനെ ഇവരെ മിസ് ചെയ്യുന്നു.
ഇന്നത്തെ ലൈവിലും ഇന്നലെ വൈകുന്നേരം ഒന്നും ഞാൻ രേണുവിനെ കണ്ടില്ല, കാണാനില്ല.
പിന്നെ അതിനുശേഷം ഒന്നും കാണാനേ ഇല്ല, അതിനുശേഷം കാണാനില്ല.
കൊറേ ക്യാമറ ഉണ്ടല്ലോ, ഏതെങ്കിലുമൊക്കെ ഒരു ക്യാമറ അവരെ ഒട്ടൊന്ന് ഫോക്കസ് ചെയ്യോ?
പിന്നെ ഈ കൂടെ കൂടെ അനീഷിന്റെ അടുത്ത് കൂടെ കൂടെ ചെന്ന്
അതിന്റെ കാര്യം പറയല്ലേ പ്ലീസ്.
ഓരോ കാര്യങ്ങൾ ചെന്ന് കിടന്ന് കീറി വിളിക്കണുണ്ട്. അത് അനീഷിന്റെ അടുത്തല്ലേ?
ആ അനീഷിന്റെ കൂടെ കുറച്ച് നിക്കണമെങ്കിൽ കുറച്ച് സൗണ്ട് ഒക്കെ വേണം.
എന്റെ അതെന്തോരായിരുന്നു ഈ സൗണ്ട് എങ്ങനെ രേണുവിന് വന്ന്?
ആ
അങ്ങനെയല്ലേ അത് പറയണൊന്നും മനസ്സിലാവണില്ല.
മുടിയൊക്കെ അങ്ങോട്ട് യക്ഷികളെ കണക്ക് പിരുത്തിട്ട്, ഒന്നാമത് വെയ്പ്പ് മുടിയാണ് അത്, ഒരു കുലു ഇച്ചറേ ഉള്ളു അത്.
അയ്യോ, ആണ്.
ഒന്നാമത് അത് എന്തെങ്കിലും ഒരു ഇതായി കഴിഞ്ഞ് ഇളവി വീണാ പിന്നെ തീർന്ന്, എല്ലാം കൂടെ കയ്യടിയായിരിക്കും. ഇവിടെ നടന്ന സംഭവങ്ങള് ഒരുപാട് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്.
ആ, അത് ഞാൻ ആലോചിക്കാറുണ്ട്, പുറത്തുള്ള കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല എന്നാണ്.
ആ, പറയാൻ പാടില്ല. ആ, എല്ലാം പറഞ്ഞു,
പക്ഷെ ഇവരെല്ലാം പറയുന്നുണ്ട്. അത് ബിഗ് ബോസ് വിലക്കുന്നുമില്ല.
വീട്ടിന്റെ കാര്യവും എല്ലാം പറഞ്ഞ്, എന്തൊക്കെ സംഭവം നടന്നിട്ടുണ്ട് രേണു അതെല്ലാം അവിടെ ബിഗ് ബോസിനകത്ത് വിശദീകരിച്ചിട്ടുണ്ട്. അതങ്ങനെ വിശദീകരിക്കാൻ പാടില്ല. പക്ഷെ ബിഗ് ബോസ് ഒന്നും പറഞ്ഞിട്ടില്ല. അതിന് എല്ലാരും എടുത്തു വെച്ച് റിയാക്ട് ചെയ്യുന്നുണ്ട്. രേണു വെളിയിലായി, ഔട്ടായി, ഇതാണ് കാര്യം. ഇത് വെളിയിൽ നടന്ന കാര്യങ്ങൾ ഫുള്ളും അകത്ത് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ പറയാനുള്ള റൂൾസ് ഇല്ല അല്ലേ?
ആ, അതങ്ങനെ പറയരുതെന്നാണ്.
ഇല്ല.
ഇതിപ്പോ ഏറ്റവും കുറവ് വോട്ട് നിക്കണ എനിക്ക് തോന്നുന്നു മറ്റേ മുടിയനുണ്ടല്ലോ, നല്ല മുടിയാണ്. അപ്പൊ പുള്ളിക്കാരനാണ് എനിക്ക് തോന്നുന്നു ഏറ്റവും കുറവ് വോട്ടുള്ളത്. കൂടെ കൂടെ പോയി ഉമ്മ കൊടുക്കുന്ന പുള്ളിയല്ലേ? ആ, ഇടയ്ക്കിടയ്ക്ക് പോയി ഒന്ന്
അത് ആരെന്നൊന്നുമില്ല, എല്ലാരെയും ഇങ്ങനെ അങ്ങോട്ട് രണ്ട് കൈയും കൊണ്ട് പിടിച്ചിട്ട്
ഒരു ഉമ്മ.
മുത്തം കൊടുക്കും. അതുപോലെ എവിടെയും കിടക്കാനും പറ്റില്ല.
ആ,
ആ മടിയിലങ്ങ് കയറി കിടന്നിട്ട് ഇങ്ങനെ അങ്ങ് കെട്ടിപ്പിടിച്ചിട്ട് അത് ഒരവസരം.
പിന്നെ എന്തോ പറയാനുണ്ട്.
പിന്നെ എനിക്ക് വോട്ടിന് എനിക്ക് അനുമോള്, എനിക്ക് സത്യം പറഞ്ഞ ഞാൻ ഈ ലൈവ് കാണുന്ന ഫുള്ള് എനിക്ക് അനുമോളെ എനിക്ക് ഭയങ്കര ഇഷ്ടം.
അനുമോള് എനിക്കും ഇഷ്ടമാണ്.
എനിക്ക് അനുമോളെ കുറിച്ച് ഒരു വീഡിയോ പിന്നെ എനിക്ക്
എന്ത് ഒറിജിനൽ ആണെന്നറിയോ പുള്ളിക്കാരി സംസാരിക്കുന്ന ആ ഒരു ഇതായാലും നമ്മളെ നെടുമങ്ങാട് കാരിയാണ് കേട്ടോ.
സത്യമാണ്, നമ്മളെ നാട്ടുകാരിയാണ്.
ഉള്ളീന്ന് വരുന്ന റിപ്ലൈസ് ആണ് എല്ലാം ക്രിയേറ്റഡ് അല്ല.
അനുമോള് എങ്ങനെയാണ് കാണിക്കണ അതേപോലെ തന്നെയാണ്. അത്രയ്ക്ക് ഇഷ്ടമാണ്. ഇന്നലെ സത്യം പറഞ്ഞാൽ ജയിലിൽ കിടന്ന് ഞാൻ കണ്ടത് ഫുൾ അതാണ്. ആ ജയിലിനകത്ത് കിടന്നിട്ട് അത് രണ്ടും കൂടെ അതിനകത്ത് കാണിക്കണതും കഥകൾ പറയണതും
അയ്യോ സീനാണ്. അമ്മയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട അനുമോളാണ്. എനിക്കും അനുമോളെയാണ് ഇഷ്ടം.
ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ വേറെ അതിലാരും ഭയങ്കര ഇതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ അനീഷ് എനിക്ക് തോന്നണം, എനിക്ക് ചെറിയ എവിടെയൊക്കെയോ ഒരു ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങി. ഒരു ചൊറിച്ചില് ആണെങ്കിലും പുള്ളിക്കാരൻ ഭയങ്കര ഗെയിമറാണ് കേട്ടോ. കൊളുത്താനുള്ള എവിടെയാന്ന് പുള്ളിക്കാരന് നന്നായിട്ട് അറിയാം.
അത് ഒരു പ്രാവശ്യം ഒരു വാക്ക് പറഞ്ഞാ അതിങ്ങനെ പറഞ്ഞോണ്ടിരിക്കും.
അത് മാത്രമേ കുറച്ച് ഇറിറ്റേഷൻ ആയിട്ടുള്ളൂ.
ഇന്നലെ അതുപോലെ അനുമോള് ജയിലിൽ കിടന്ന സമയത്ത് എന്തോ പുള്ളിക്കാരൻ പറഞ്ഞിട്ട് തിരിഞ്ഞ് നടന്നങ്ങ് പോയി.
ശരത്ത്
ആ, അപ്പൊ അത് പറഞ്ഞു, നിനക്ക് മനസ്സിലായില്ലേ അനു ഇങ്ങനെ പറഞ്ഞിട്ട് നിന്നെയാണ് പറഞ്ഞ് മനസ്സിലായി. അയ്യോ തന്നെ എങ്കിൽ എനിക്ക് വേണ്ട, എനിക്ക് ഇനി ഇത് വേണ്ട, കഞ്ഞി വേണ്ട എന്നും പറഞ്ഞിട്ട് കാണാം. പിന്നെ പാവം അവിടെ ഇരുന്നും കൊണ്ട് കരയാൻ പോയി.
സത്യം പറഞ്ഞ ഈ അനീഷ് ബിഗ് ബോസ് ഇല്ലായിരുന്നെങ്കിൽ എല്ലാരും കൂട്ടത്തോടെ ഇരുന്ന് സംസാരിക്കലും നുണ പറച്ചിലും പുറത്തുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യലും ഒക്കെ തന്നെ ആയിരിക്കും. അനീഷ് ഉള്ളത് കൊണ്ട് അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്യൂ ഒക്കെ ഉണ്ടായി കൊളുത്തുന്നുണ്ട് പുള്ളിക്കാരൻ.
എന്നിട്ട് അനുമോള് പറഞ്ഞ്, ജയിലിൽ നിന്ന് ഇറങ്ങട്ട് ഞാൻ കാണിച്ചു കൊടുക്കും.
എനിക്ക് തോന്നുന്നു ജിസേലും മറ്റേ പുള്ളി ഉണ്ടല്ലോ ആര്യൻ, ഇവര് തമ്മിലൊരു ലവ് കോമ്പോ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ജിസേല്, ആര്യൻ, ഒനിയൻ, ഇവര് മൂന്നുപേരും തമ്മിലൊരു സർക്കിൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
എനിക്ക് പിന്നെ നൂറ ആദില, എനിക്ക് സത്യം പറയാം ആ വേഷത്തിൽ എനിക്ക് ഒട്ടും പിടിക്കുന്നില്ല. ഇനി ഉള്ളത് പറയാലോ, എനിക്ക് ആ നൂറേരെ ആ വേഷം ഉണ്ടല്ലോ എന്നെ കൊണ്ട് പറ്റില്ല.
അപ്പൊ ജിസേലിന്റെ വേഷോ?
അതുപോലെ അല്ല, അവള് ഫുള്ളായിട്ട് മറച്ചിട്ടുണ്ട്. ഇത് പിന്നെ ഇവള് ഇത്ര ഉള്ള ഇതൊട്ടും കൊണ്ട് അതെനിക്ക് എന്തോ
അതൊരു ഉമ്മാക്കത് പേഴ്സണലി ഇഷ്ടമല്ല.
എനിക്കത് അല്ല, എനിക്ക് കാര്യമൊക്കെ എനിക്ക് രണ്ടുപേരെ ഇഷ്ടമാണ്. ഞാൻ അവരെ വീഡിയോ ഒക്കെ കാണാറുമുണ്ട്. പക്ഷെ എനിക്ക് എന്തോ ആ ബിഗ് ബോസിലെങ്കിലും ഇത്തിരി ഒന്നൊരു നല്ല മാന്യമായ രീതിക്ക് ഒരു ഡ്രസ്സ്, കാര്യം ഒരുപാട് പേരിങ്ങനെ കാണുന്നതല്ലേ.
അത് ഒരുപാട് പേര് കാണുന്നത് കൊണ്ടായിരിക്കാം അങ്ങനെ.
അവരെ വീട്ടിലുള്ളവരായിരുന്നാലും അവരിങ്ങനെ ആയതിൽ തന്നെ ഓരോരുത്തർക്ക് ഒരു എതിർപ്പാണ്. എങ്കിലും അവർ ജീവിച്ചു പോണ ഒരു കുഴപ്പമില്ല, സന്തോഷം തന്നെ. എങ്കിലും ആ ഡ്രസ്സിൽ ഇത്തിരി ഒരു മോശം.
അപ്പൊ ഡ്രസ്സിംഗ് ഒക്കെ അവരവരെ ഇഷ്ടം, അവരവരെ ഇഷ്ടം.
അതൊക്കെ അവരവരെ ഇഷ്ടം, അവരെന്തരാ കാണിക്കട്ടെ.
ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഈ ബിഗ് ബോസിൽ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത സംഭവം എല്ലാം ഓക്കെയാണ്, വൃത്തി വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറയും, എല്ലാം പറക്കി ഒതുക്കിയിരുന്നു, നമ്മൾ പേഴ്സണൽ ഹൈജീൻ വേണം, അങ്ങനെയൊക്കെ. പക്ഷെ പിന്നെ എന്തുകൊണ്ട് ഇവർക്ക് വസ്ത്രം കൊടുക്കുന്നില്ല? മര്യാദയ്ക്ക് മാറി ഉടുക്കാൻ പോലും ഇവർക്ക് വസ്ത്രം കൊടുക്കുന്നില്ല. അത് വൃത്തിയില്ലായ്മയല്ലേ പറയുന്നത്?
ഉം.
ഭയങ്കര മോശം പരിപാടിയായി പോയി. ആ ഒരു ക്യാമറ ഒന്ന് രേണുവിനെ ഒന്ന് ഫോക്കസ് ചെയ്ത് സരികേനെ, കാരണം സരികേനെയൊക്കെ പേഴ്സണലി ഇഷ്ടമുള്ള ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്.
ഉം. സരികേനെ. ഉം.
അപ്പൊ അവരൊന്നും സരികേനെ കാണുന്നത് പോലും ഇല്ല.
കാണുന്ന ഫുള്ള് അനീഷിനെ തന്നെ ഇങ്ങനെ ലാത്തി അടിച്ച് ഒരു കാര്യം 16 എത്തി പറഞ്ഞ് പറഞ്ഞ് നടക്കും. എന്തിനാണ്? ബാക്കിയുള്ളവരെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, ഫോക്കസ് ചെയ്യാനും പറഞ്ഞത്.
ക്യാമറ ഫോക്കസ് ചെയ്യാനും ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്ത് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ ഗൈസ്, ഇത്രയേ ഉള്ളൂ വീഡിയോ. Bye bye.